Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. നമ്മളൊരു 11:30 ആകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറുതുരുത്തിക്കാണ് കേട്ടോ പോണത്. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പം നമ്മൾ നേരെ ചെന്ന് ഗേറ്റ് പെടുകയും ചെയ്തു കേട്ടോ. 2-3 ട്രെയിനൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിനൊക്കെ പോണത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആമി. ആ സമയത്താണ് താഴെ കൂടെ ബലൂണും പിടിച്ചിട്ട് ഒരു ചേട്ടൻ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കുറേ ബലൂണുകളൊക്കെ ആയിട്ട് വിൽക്കാനുള്ള ആളില്ലേ, ഹിന്ദിക്കാരൊക്കെ നമ്മൾ ബലൂണൊക്കെ പിടിച്ച് നടക്കണ കണ്ടിട്ടുണ്ടല്ലോ, അതേപോലെ പോവാണ് കേട്ടോ. അപ്പോൾ ആമി താ താന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തല ഇട്ടിട്ട് ഇങ്ങനെ താ താന്ന് പറയാണ് കേട്ടോ അവൾക്ക് ബലൂണ്, ബോള്, സാധാരണ ബേബി ഗേൾസിനൊക്കെ ഈ പാവക്കുട്ടികളോടൊക്കെ ആയിരിക്കും കൂടുതൽ ക്രൈസ് ഉണ്ടാവുക അല്ലേ. പക്ഷെ ആമിക്ക് ബോളുകൾ, ബലൂണുകൾ ഇതിനോടാണ് കൂടുതൽ ഇഷ്ടം. എവിടെ പോയാലും ബോള്, ബോളോ ബോളോ അത് മേടിച്ച് കൊടുക്കാണ്ട് പിന്നെ അവൾക്ക് സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ചാർട്ട്, A4 sheet, പിന്നെന്താ കളർ പേപ്പറുകൾ, ക്ലേ, പെൻസിലുകൾ, അങ്ങനെ സ്കെച്ച് പെന്ന്, മാർക്കർ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഓരോ പ്രൊജക്റ്റ് ഉണ്ടാക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഫുള്ളായിട്ടുള്ളൊരു ഷോപ്പാണ്, ദുബായ് ഷോറൂം എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ചെറുദൂരത്തിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കുറേ സാധനങ്ങൾ, ഐറ്റംസ് ഉണ്ട്. കളിപ്പാട്ടങ്ങളായാലും ബാഗുകളായാലും ഇതുപോലത്തെ ക്രാഫ്റ്റ് ഐറ്റംസ് ആയാലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ മേടിച്ച് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ആമിക്കുട്ടിക്ക് മിഠായി വേണം പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ. അപ്പോൾ അവിടുന്ന് ഒരു മിഠായി മേടിച്ച് കൊടുത്തു. പിന്നെ ഞങ്ങൾ ചിക്കൻ മേടിക്കാൻ വേണ്ടി പോയായിരുന്നു കേട്ടോ. പക്ഷേ ചിക്കൻ കിട്ടിയില്ല. എന്താ പറയുക, വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അവർ നേരത്തെ കടയൊക്കെ അടച്ചിട്ട് പള്ളിയിൽ പോയിക്കാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ബിരിയാണി മേടിച്ചിട്ട് പോവാന്ന്. അങ്ങനെ ബിരിയാണിയൊക്കെ മേടിച്ച് നോക്കിയപ്പോൾ അതിലേതാ ലെഗ് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫേവറേറ്റാണ് ലെഗ് പീസ്. ഫ്രൈഡ് ചിക്കൻ ആയാലും ഇങ്ങനെ സാധാ ചിക്കനൊക്കെ ആയാലും ലെഗ് പീസിനോട് എനിക്ക് കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതാ ഞാൻ വീട്ടിൽ വന്നിട്ട് കുറച്ച് ചിത്രങ്ങളൊക്കെ വരയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ വീടിനെ വരച്ചു, ഉറുമ്പ്, പുൽച്ചാടി. ഗൈസ്, എൻ്റെ ചിത്രം വരെ രസമുണ്ടെങ്കിൽ ഒന്ന് പറയാൻ മറക്കരുതേ, കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ കാളയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ പശുവായി വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ എന്താ ഇവിടെ ഈച്ചേനെയും വരച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനിത് കളറ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഒന്ന് രണ്ടെണ്ണത്തിന് കളറ് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനൊക്കെ ഇരുന്ന് കളറ് കൊടുത്തായിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ കുറേ പ്രിൻറ്റുകൾ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ ആമിക്കുട്ടിക്ക് ഒരു വാട്ടർ ബോട്ടിൽ മേടിച്ചു കേട്ടോ. ആമിക്കുട്ടിക്കാണെങ്കിൽ ഇതുപോലത്തെ പൂച്ച, കൊരങ്ങൻ, അതിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, എപ്പോൾ നോക്കിയാലും മങ്കീനെ വെച്ചതാ, മങ്കീനെ വെച്ചതാ, പൂച്ചേനെ വെച്ചതാ, പൂച്ചേനെ വെച്ചതാന്ന് അവൾ പറയുക. അവളെപ്പോഴും മറ്റേ ഈ നിപ്പിളുണ്ടല്ലോ അത് കടിച്ച് ഇപ്പോൾ ഒരു പരുവാക്കും, ഭയങ്കര ഓട്ടയൊക്കെ അവൾ. അപ്പോൾ വിചാരിച്ചു ഇങ്ങനെ നിപ്പിളുള്ളത് വേണ്ട, ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാകുമ്പോൾ അവൾ കടിച്ച് പൊട്ടിക്കത്തില്ലല്ലോ. അപ്പോൾ അതാകുമ്പോൾ അവൾക്ക് കുടിക്കാനും സുഖമായിരിക്കും, പൊട്ടിക്കത്തുമില്ല. അപ്പോൾ നൈസായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ആ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചായിരുന്നു കേട്ടോ.
കുഞ്ഞുങ്ങൾക്കിപ്പോൾ എന്ത് സാധനം മേടിച്ചാലും നമ്മൾ ഇങ്ങനെ ബോട്ടിൽസൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിലിട്ട് വെക്കണം, നല്ലതായിരിക്കും സ്റ്റാർട്ടിങ്ങിൽ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുക. അപ്പം നമ്മളിതാ പരിപ്പ് പായസം വെക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. നമ്മുടെ പായസപ്പരിപ്പുണ്ടല്ലോ, അതൊക്കെ നഴ്സറിയിൽ നിന്ന് കിട്ടിയതായിരുന്നു പായസപ്പരിപ്പും ശർക്കരയൊക്കെ. അപ്പോൾ ശർക്കരയിൽ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാൻ വെക്കുകയാണ് കേട്ടോ. അതിങ്ങനെ രസായനം പോലെയായി കിട്ടണം നമുക്ക്. അപ്പോൾ ഇനിയിപ്പോൾ അമ്മമ്മയും അമ്മയും നമ്മുടെ പായസത്തിൻ്റെ പരിപാടിയിലൊക്കെ ആയിരിക്കും. എന്താ പറയുക, കുറേ തേങ്ങയൊക്കെ ചിരകാനുണ്ട്. ഒന്ന് രണ്ട് തേങ്ങയൊക്കെ ഞാൻ ചിരകി കൊടുത്തിട്ട്, പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാനിതാ കുപ്പിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ആമിക്കുട്ടിക്ക് വെള്ളം നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആമിക്കുട്ടിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് പൂച്ച മ്യാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പറയുന്നത് കേട്ടില്ലേ, ഇഷ്ടമാണ് ഇങ്ങനെ വെള്ളം കുടിക്കാനായിട്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ അവൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുകയും ചെയ്യും. പക്ഷേ ഒരു സ്വഭാവമുണ്ട്, നമ്മൾ കൊലുക്കൊഴിഞ്ഞ് തുപ്പാൻ പഠിപ്പിച്ചതിന് ശേഷം വെള്ളം പിടിച്ചിട്ട് കൊലുക്കൊഴിഞ്ഞ് നിലത്തൊരൊറ്റ തുപ്പലാണ്. അതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. അപ്പോൾ അത് അവൾ പിന്നാലെ തന്നെ നമ്മൾ നടക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഋതു കുട്ടിക്ക് പപ്പറ്റ് മേക്കിങ്ങിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്കൂളിലല്ല, കലോത്സവത്തിന് വേറെ സ്കൂളിലേക്ക് ഇവിടുന്ന് എ ഗ്രേഡ് കിട്ടിയിട്ട് പോവില്ലേ, അവിടെ അവൾക്ക് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂന്നാല് കുട്ടികളുണ്ടായിരുന്നു പോവാൻ. അവിടുന്ന് നല്ലൊരു റിസൾട്ടായിട്ട് തന്നെയാണ് കേട്ടോ അവൾ വന്നിട്ടുണ്ടായിരുന്നത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ പാവക്കുട്ടീനെ നമ്മുടെ ഈ പാവക്കളിയൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കലായിരുന്നു ഈ സോക്സൊക്കെ വെച്ചിട്ട്. ആമിക്കുട്ടിയുടെ കയ്യിലത്തെ വളകളൊക്കെ ഒരുവിധം പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ കരിവളകളൊക്കെ. അപ്പോൾ ഉള്ളതാണെന്ന് വെച്ചാൽ ഒന്നും കൊള്ളുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു കയ്യിലിങ്ങനെ കരിവള ഇതൊന്നും ഇല്ലാണ്ട് ഒരു സുഖമില്ല, ഒരു രസമില്ല അവളുടെ കൈ കാണാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഡസൻ കരിവളയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് കയറുമ്പോഴുള്ള മുഖത്തെ എക്സ്പ്രഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ആമിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വളകളൊക്കെ ഇങ്ങനെ തോനിട്ട് നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വളകളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ കുലുക്കിയൊക്കെ നോക്കും. പക്ഷേ ഞാൻ കുപ്പിവള ഞാൻ മേടിക്കാഞ്ഞത് തന്നെയാണ് കേട്ടോ. കുപ്പിവള മേടിച്ചിട്ട് ഇവളെപ്പോഴും ഇവൾക്ക് വീഴ്ച കുറച്ച് കൂടുതലാണ്. ആ വീണതിൻ്റെ ഇടയ്ക്ക് ഈ വള പൊട്ടി കയ്യിലൊക്കെ മുറിഞ്ഞ് ചോരൊക്കെ പൊട്ടിക്കാൻ പിന്നെ അത് മതി. ഓരോന്നും വരുത്തി വെക്കണം, നമ്മൾ തന്നെ ആയിട്ട് വരുത്തി വെക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പ്ലാസ്റ്റിക് വള തന്നെയാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിതാ ഈ മിഠായി ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ സാധാ ജെല്ലി മിഠായി ഉണ്ടല്ലോ, അതാണ്. ഇങ്ങനത്തെ ഞാൻ മൂന്നാല് വട്ടം കണ്ടിട്ടുണ്ട്. മാംഗോ പോലത്തെ മാംഗോ ഫ്ലേവർ ആയിട്ടുള്ളത് കണ്ടിട്ടുണ്ട്, കഴിച്ചു നോക്കിയിട്ടുണ്ട്. അന്നൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഇത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടേ ഇല്ല ഗൈസ്. ഒരു ചവർപ്പായിരുന്നു, എന്താ പറയുക, ഒരു സ്ട്രോബെറി ഫ്ലേവറും ഗ്രേപ്പ് ഫ്ലേവറും ഉണ്ടായിരുന്നത്. രണ്ടും ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മളിതാ ഒരു ചെമ്പ് നിറച്ച് പായസം വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ മൂന്ന് കൂട്ടുകാർക്കും വീതിച്ച് കൊടുക്കണം. അപ്പം അങ്ങനെ ഇതിപ്പോൾ തറവാട്ടിലേക്കുള്ളതാണ് കേട്ടോ. തറവാട്ടിലേക്കും അമ്മനോടൊക്കെയുള്ളത് അങ്ങനെ ഇതാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് പായസം ഉണ്ടെങ്കിൽ മെയിനാണ് നമ്മുടെ പപ്പടം. പപ്പടവും പരിപ്പ് പായസമാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. എന്താ പറയുക, എനിക്ക് പരിപ്പ് പായസം വീട്ടിൽ വെക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുറത്തുനിന്ന് നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കഴിക്കുമ്പോൾ ഭയങ്കര മധുരം കൂടുതലായിരിക്കും. ഇതാകുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മധുരമൊക്കെ ഇടാനൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ഉണ്ടാക്കിയ പായസത്തിന് കുറച്ച് മധുരം കുറവായിപ്പോയി. പിറ്റേ ദിവസം ശർക്കരയൊക്കെ വീണ്ടും ഉരുക്കി ഒഴിച്ചിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പപ്പടമൊക്കെ ഇവിടെ പൊരിഞ്ഞ് സെറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആദ്യത്തെ രണ്ടെണ്ണം ഇതേപോലെ തന്നെ ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. എത്ര എണ്ണ ചൂടായാലും എൻ്റെ ആദ്യത്തെ രണ്ട് പപ്പടം അങ്ങനെ തന്നെ ഉണ്ടാവാറുള്ളത്. പിന്നെ ദാ മൂന്നാമത് ഇട്ട പപ്പടമാണ് കേട്ടോ, നന്നായിട്ട് പൊന്തിയിട്ട് നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ രണ്ട് പരിപ്പ് വടി പപ്സും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you. Subscribe ചെയ്യാൻ മറക്കരുതേ.